ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പർച്ചേസിംഗ് ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ഈ ചാനലിലൊന്നും വീഡിയോസ് ഇടലില്ല. ഒരുപാട് പേർക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് അയച്ചു, നൗഫൽക്ക ഭയങ്കര മിസ്സിംഗ് ആണ്, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇനി അങ്ങോട്ട് എല്ലാത്തിലും ഇടണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്, സാഹചര്യം പോലെയൊക്കെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ എടുക്കാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടി വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ചട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണ് കൊണ്ട് മൺചട്ടികളുണ്ടല്ലോ, പണ്ടത്തെ കാലം മൺചട്ടി, ഈ മീൻകറിയൊക്കെ വെച്ചാൽ പിന്നെ ഭയങ്കര ടേസ്റ്റ് ആവും. അപ്പോൾ പുതിയ കിച്ചണിലേക്ക് പുതിയ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കിച്ചണിലേക്ക് ഇവർക്ക് വേണ്ട എന്താ വെച്ചാൽ മൺചട്ടി, പിന്നെ ബക്കറ്റ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടത്. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ വെറും അടുപ്പ് മാത്രം വെച്ചുകൊടുത്താൽ മതിയല്ലോ, പർച്ചേസിങ്ങിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് പർച്ചേസ് ഉണ്ട് എന്നാ പറയുന്നത്. എന്താ ചെയ്യുക ഗൈസ്?
കൊറേ സാധനമൊന്നുമില്ല. മഞ്ചട്ടിയൊക്കെ ഞാൻ എന്നോ പറയുന്നുണ്ട്.
അതായത് ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ പഴ പുതിയ നമ്മുടെ ഓൾറെഡി ഉള്ള കിച്ചൺ എന്നുള്ള സാധനം സ്പ്ലിറ്റ് ചെയ്താൽ മതിയല്ലോ. അതായത് അതിനടുക്ക് അതിന്ന് കുറച്ച് സാധനം എടുത്തുങ്ങാണ്ട് ആ അതിന്ന് കുറച്ച് സാധനം എടുത്തിട്ട് അതിന്ന് കുറച്ച് സാധനം എടുത്തിട്ട് ഇതിലോട്ട് വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു.
മഞ്ചട്ടി ഒന്നു പോലും ഇല്ല കേട്ടോ. ഒന്ന് മതി, കൊറേ ഒന്നും വേണ്ട.
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൽക്കിനി ചട്ടി അതേമാതിരി മുറം കുടുക്ക ഒക്കെ വെവ്വേറെ വാങ്ങണം. അപ്പൊ എന്തായാലും അത് വാങ്ങാം. പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങണം, പച്ചക്കറി കാര്യങ്ങളൊക്കെ. കാരണം ഓല് നാളെത്തും. അപ്പോൾ അതും വാങ്ങി വെക്കണം. ഞങ്ങൾ കുറച്ച് മുന്നേ വാങ്ങി വെക്കണ്ട വെച്ചിട്ടായിരുന്നു, കേടുവരുത്തി കളയണല്ലോ. നമ്മളെപ്പോഴെങ്കിലൊക്കെ തിന്നല്, അല്ലെങ്കിൽ അധികവും പുറത്താണ്ടാവില്ല, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കല്. പിന്നെ വെക്കുകയാണെങ്കിൽ തന്നെ ഒരു നേരത്തേക്ക് ഞങ്ങൾ കൂടുതൽ കൂട്ടാനൊന്നും വെക്കാതെ ഇവളെന്താണോ വെക്കണത് അത് പറ്റിയെങ്കിൽ ഞാൻ തിന്നു, അല്ലെങ്കിൽ ഓള് മൊത്തം തിന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ. ഓക്കെ, അങ്ങനെ ഗൈസ് എന്റെ കുട്ടി ഞാൻ കുട്ടിയാണ്, ഞാൻ കുട്ടി കുട്ടി ഞാൻ മാത്രമേ കുടിക്കുള്ളൂ. ഞാൻ മിനിഞ്ഞാന്ന് ടൂർ പോകുന്ന ടൈമിൽ ഞാൻ രണ്ടെണ്ണം അധികം എക്സ്ട്രാ വാങ്ങിച്ചു. ഓൾക്ക് ഒരാഴ്ച രണ്ട് ഞാനൊക്കെ വേണം കേട്ടോ.
നിങ്ങളെ ഞാനതാ അടുക്കളയിലുണ്ട്.
ആ അതായത് ഇവള് പറയണ ഞാൻ കുടിച്ചാലാ നന്നാ, കുട്ടികൾ നന്നാവുക.
ആരോ ഒരു കമന്റ് ഇട്ടിനി കുറച്ച് വിശപ്പ് മാറുള്ളൂ.
ശരിയാണ്, ഞാൻ കുടിച്ചാ കുട്ടികൾ നന്നാവും, വാപ്പ കേടരും.
പക്ഷെ ഇവക്ക് ഇവളെ ഒന്ന് അത് കുടിക്കുമ്പോ ഒന്ന് ഒന്ന് ഉഷാറാവലുണ്ട് അല്ലേ?
ആ അവള് കുടിക്കുമ്പോ നേരാവലുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് നമ്മുടെ മക്കൾക്കല്ലേ വാങ്ങിക്കൊടുക്കണം. കണക്ക് പറയല്ലേ, ഞാൻ ഒരു ജോക്ക് പറഞ്ഞതാണ്. കുട്ടികൾ നന്നാവും, വാപ്പ കേടരും എന്നുള്ളത്. കാരണം അമ്മ പൈസ അല്ലേ, എന്താണ് ഒന്നിന് എണ്ണൂറ്റി സംതിങ് ആണ്. അപ്പൊ രണ്ട് ഒരാഴ്ചയിൽ രണ്ടെണ്ണം, പിന്നെ ഒരാഴ്ചയിൽ രണ്ട് പാമ്പേഴ്സ്. കുറെ പേര് ചോദിച്ചു എന്തിനാണ് പെരയിൽ നിൽക്കുമ്പോൾ കുട്ടിക്ക് പാമ്പേഴ്സ് ഇടണമെന്ന് ചോദിച്ചിരുന്നു.
ആ
ഇവളാണെന്നുണ്ടെങ്കിൽ ഞാനും ഈ പാലല്ലേ, ഇപ്പൊ പാല് കൂടിയാണ് കൂടുതൽ, ഭക്ഷണമൊന്നും കാര്യമായിട്ട് ഓള് കഴിക്കണില്ല. അപ്പൊ അത് ഫുള്ള് മൂത്രയിച്ചുകൊണ്ടേ നിൽക്കും, ഈ ഉറവ് പോണ മാതിരിയാ. അപ്പോൾ ഓൾക്ക് ആ പിന്നെ നമ്മളവിടെ ഈ കാർപ്പറ്റുകളൊക്കെ ഉണ്ട് നമ്മളെ വീട്ടില്, ലിവിങ്ങിലും പിന്നെ ഫാമിലി ലിവിങ്ങിലൊക്കെ കാർപ്പറ്റുകളാണ്.
ഓരോ ഉറ്റു ഉറ്റു ഉറ്റ്
അപ്പൊ അതൊക്കെ അത്യാവശ്യം എമൗണ്ടിന് കാർപ്പറ്റാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടി ഓൾക്ക് എടി അവിടെ മൂത്രയിക്കണ്ടെന്ന് പറയുന്ന ഒരു സമയം വരുമല്ലോ, മനസ്സിലാവണ സമയം, അതുവരെ പമ്പേഴ്സ് ഇട്ട് കൊടുക്കാച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ സാധനത്തിലൊക്കെ കയറി മൂത്രയിക്കും.
ഏകദേശം എപ്പോഴും ഇട്ടെടുക്കലൊന്നുമില്ല.
അപ്പൊ പിന്നെ നമ്മൾ എന്നും സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ലോണ്ടറിയിൽ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്ത് വരണ്ട, ഇപ്പൊ മഴക്കാലം കൂടിയാണ്.
വാമ്പസ് ഫ്രീ ആക്കിയിടലൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ കാരണം കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് പർച്ചേസിങ്ങിന് ഇറങ്ങാം. മൺചട്ടി, പിന്നെന്താണ് മൺകലം, എന്നും കാണുമ്പോൾ കയറണമെന്ന് വിചാരിക്കും.
ഈ കട എന്നും കാണുമ്പോ വരണം വിചാരിക്കും.
ആളെ ചേച്ചിയേ, താത്താ, ആളുണ്ടോ? എന്താ വേണ്ടി? കറുത്ത ചട്ടി വേണോ അതോ പിന്നെ കരി പിടിച്ചാ അറിയില്ല. ഇത് വേണോ?
ഇതെന്തിനാ കിട്ടിയോ?
ആ, ഏതാ വേണ്ടി? വേഗം നോക്ക്, വേഗം നോക്ക്. ഈ കറുത്ത ചട്ടിയുടെ ഉപയോഗം എന്താ?
കറുത്ത ചട്ടി മയക്കണ്ട.
മയക്കണ്ട. അതിന് പൈസ കൂടുവോ?
ആ, എന്നാ ഒരു കറുത്ത ചട്ടിയാകാം അല്ലേ?
ഏ ഏ ഒരു ചട്ടി മതിയോ?
ഒരു ചട്ടി മതി. മയക്കണ്ട.
ഏതാ വേണ്ടി?
ചെറുതാണ്.
കറി വെക്കാനുള്ള മയക്കാത്ത ചട്ടിയേരി, മയക്കിയ ചട്ടിയേരി.
ഈ കറി വെക്കാനാ മയക്കി.
ഇനി പോലൊക്കെ മയക്കണമെങ്കിലൊക്കെ ടൈം പോവും. ആ, അതിൻ്റെ ഉള്ളിൽ ചട്ടിയാ. ഇതിൽ ഏത് ചട്ടിയാ വേണ്ടി?
ഇതാകുമ്പോ മയക്കണ്ടല്ലേ? മയക്കണ്ട. അല്ലേ?
അത് മതിയോ? ഉപ്പിട്ട് വെക്കാൻ ചാറോ? അവിടെ എത്ര പാത്രമുണ്ട്? ഗൈസ്, ഒരു ചട്ടി ഒരു ഉപ്പും പാത്രം വാങ്ങി വരുമ്പോ എത്ര ഇരുപത് തൊണ്ണൂറോ? നിലത്ത് വീണ പൊട്ടൂലേ സാധനം? നിലത്ത് വീണ പൊട്ടു. ഇനി നമുക്ക് അടുത്ത് പച്ചക്കറിയും ബാക്കി സാധനങ്ങളും വാങ്ങാം. ഏ സുട്ടിയെ. ഗൈസ്, അപ്പോൾ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മുടെ കിച്ചൺ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് സംഭവം കൂടി വരാനുണ്ട്. ഒരു മേശയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്, അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും നമ്മൾ ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി നമ്മൾ എത്രയോ ലക്ഷങ്ങൾ ചിലവാക്കിയ ഒരു കിച്ചൺ ഉള്ളിലുണ്ട്. അപ്പോൾ എനിക്ക് അതും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, എനിക്കും അങ്ങനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല ഗൈസ്.
അങ്ങനെ പറയാ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ അവിടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി. ചട്ടി ചട്ടി മൺചട്ടി അവിടെ വെച്ച് ആ മൺചട്ടി അതൊക്കെ വാങ്ങി. പിന്നെ കുറേ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നാളെ അവരൊക്കെ വരുമല്ലേ, അപ്പോൾ നാളത്തെ കുക്കിംഗ് നമുക്ക് ഉദ്ഘാടനം കഴിച്ച് ഇവിടുന്ന് കഴിക്കണം. എന്തായാലും അതിന് ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ പണിയെടുക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം മോള് ഇതിനെ ചുറ്റി തിരിഞ്ഞിട്ട് ഓളെ നോക്കലും ഇവിടെ അടിച്ചോരലും സാധനങ്ങൾ സെറ്റ് ചെയ്യലും ഒക്കെ പാടെ നല്ല പണിയായിരുന്നു. വാഷിംഗ് മെഷീനും ഗ്യാസും കുറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ കിച്ചൻ്റെ ചെറിയ വിഷ്വൽ ഹോം ടൂർ പോലെ, അല്ല ഹോം കിച്ചൺ കാണിച്ചാലാം. ടൂർ ഇച്ചിരി നേരത്തെ കഷ്ടപ്പാടാണല്ലേ. ഇനി ഒന്ന് അടിച്ചു വരാണ്ട്, ബാക്കിയുള്ള പണികളൊക്കെ ഒരുവിധം നമ്മൾ കഴിച്ചു.
അടിച്ചൊരട്ടൊക്കെ തുടച്ചാ, ഒരട്ടം തുടച്ചു.
ഏ അഴിച്ചേരി ഒരു വട്ടം തുടച്ചു. അപ്പോൾ ആദ്യം ഇന്ന് ചെയ്ത പണികളാണ്. രണ്ട് പ്ലഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് മിക്സിക്കും ഒന്ന് കറണ്ട് അടുപ്പിനും. ഇത് പവറാണ്, അതാണ് ഈ ഒരു സ്വിച്ചിൻ്റെ ഇവിടെ ഇത് കാണണം കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ വലിക്കാനായിട്ട് ഏകദേശം ഒരു അയ്യായിരം രൂപയോളം ചിലവായിട്ടുണ്ട്. അതായത് ഈ ഒരു സാധനത്തിനും ഈ ഒരു എന്താണ് വാഷ് ബേസിൻ്റെ പൈപ്പ് കണ്ടോ, അവിടെ നമ്മൾ ഒരു വാഷ് ബേസിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതും അതുപോലെ ഒരു പണിക്കൂലിയൊക്കെ പാടായിട്ട് ഒരു അഞ്ച് സംതിങ് വയറും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടാ പൈസ എന്ന് പറഞ്ഞ മാതിരി. ഓക്കെ, പിന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഇതാ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ആമസോണാണ് അല്ലേ? അല്ലേ? ഈ ഇങ്ങോട്ട് വാ, ഈയാണ് കുറേ സാധനങ്ങൾ ചെയ്തിരിക്കണേ.
ഇവിടെ ഏറ്റവും വലിയ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിടുത്തം വിട്ട കൊതുകാണ്. അതിന് നമുക്ക് എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്.
അത് വാടുന്നു.
അപ്പൊ ഇനി ഈ ഒരു കിച്ചൺ ഇങ്ങനെ കണ്ട സ്ഥിതിക്ക് ആ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ.
ഈ നേരത്തുള്ളൂ. എവിടൊക്കെ എന്തൊക്കെ വെക്കണം,
നിങ്ങളെല്ലാവരും പറയുന്ന അഭിപ്രായം നൗഫലെ അടിയിൽ തട്ട് വെക്കുക എന്നുള്ളതാവും. അപ്പോൾ ആ കമന്റ്സ് ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അടിയിൽ ഞാൻ തട്ട് വെക്കാൻ വേണ്ടി നിന്നതാണ്.
അതല്ലാതെ എന്തെങ്കിലും മാറ്റങ്ങള്. ഓ പൈസ
ഞാൻ ആ എത്രയോ പൈസ ആവും സത്യം പറഞ്ഞാൽ. എനിക്കെന്താ വെച്ചാൽ നമ്മൾ അത്രയും പൈസ അത്രയും നല്ലൊരു കിച്ചണിൽ സെറ്റ് ചെയ്ത് വീണ്ടും അതേപോലത്തെ ഒരു കിച്ചണ് അതിലും തട്ടുകൾ ഉണ്ടാക്കി എനിക്ക് എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. സംഭവം ചെയ്താലൊക്കെ വൃത്തി തന്നെയാണ്, പക്ഷെ എന്തോ അതവിടെ വെറുതെ കിടക്കും. അപ്പോൾ നമ്മൾ അതൊന്നും പറയാൻ പറ്റൂല.
ഇനി കാലം കൊണ്ട് വെക്കുമെന്ന് പറയാൻ പറ്റും.
എനിക്ക് എൻ്റെ ഇപ്പത്തെ കാര്യം പറയാ, വെക്കുകയാണെങ്കിൽ ഒരു വെച്ചോട്ടെ, കാലം കൊണ്ട് വെക്കുകയാണെങ്കിൽ. ഇപ്പൊ തന്നെ നോക്കിയൊക്കെ സാധാ ഒരു നല്ലൊരു കിച്ചണായി എല്ലാം കൊണ്ടും ടൈൽസ് എന്ത്
ഇനി അടുത്തൊരു ആൺകുട്ടിയാണെങ്കിലോ അതിന്റെ കല്യാണത്തിനൊക്കെ അതിനോട് പണിയെടുക്കില്ല.
ആ അടുത്ത ഞാൻ ഇനി മക്കളൊക്കെ വലുതായിട്ട് വേണമെങ്കിൽ ചെയ്തോട്ടെ.
എന്റെ പെണ്ണൊക്കെ വരാനില്ലാണ് ട്ടോ, എന്റെ പെണ്ണൊക്കെ വരാനില്ലാണ്.
ഇനി എൻ്റെ എൻ്റെ ഒരു മനസ്സമാധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വീട്ടിൽ നീട്ടാൻ സ്ഥലമില്ല എന്നുള്ളതാണ്. ഇനി ആകെ ഉള്ളത് അവിടെ ഒരു രണ്ട് സെന്റ് സ്ഥലമാണ്, അത് ഓൾറെഡിയാണ്. തൊടി എനിക്ക് വയ്യൊന്നുമില്ല എന്നുള്ളൂ.
അതല്ലേ എന്റെ അമ്മന്റെ ഇപ്പൊ മക്കള് പെണ്ണിട്ടാണായ പോലെ ഓരോന്ന് ബാത്റൂം ഉണ്ടാക്കണ ഇതാക്കണ്.
ഏ
അപ്പൊ ഇനി അടുത്തൊരു ആൺകുട്ടിയാണേലേ പെണ്ണോണ്ട് മൂപ്പിക്ക പെണ്ണിട്ട് ഇൻഷാ അള്ളാ.
ആ ഇൻഷാ അല്ലാ. ഓക്കെ. അപ്പൊ പൈപ്പ് അല്ല നമ്മളിങ്ങനെ വെച്ച് ഒന്ന് കുത്തിപ്പൊളിക്കാൻ നിന്നില്ല, ഞാൻ പുറത്തു കൂടെ തന്നെ അടിച്ച് സെറ്റ് ചെയ്തു. പിന്നെ ഇത് വെച്ചു. പിന്നെ നമ്മളിവിടെ ഒരു ഓൾറെഡി നമ്മുടെ പഴയ പെരയിലത്തെ സ്റ്റാൻഡ് വെച്ച് അതിൽ സ്റ്റീൽ പാത്രങ്ങൾ മാത്രം കയറ്റിയിട്ടുണ്ട്. പിന്നെ സിങ്ക് വെള്ളത്തിൻ്റെ സൗകര്യമാക്കി. പിന്നെ ഇവിടെ ഇതൊക്കെ ആമസോണാണ് കേട്ടോ, ഒന്നും പശയും കൊണ്ട് ഒട്ടിക്കണ എന്തോ സാധനമാണ്. ഇതൊക്കെ നിൽക്കുമോ? നിൽക്കുമായിരിക്കും. ഓക്കെ ഓക്കെ.
ബാത്റൂമിലൊക്കെ നമ്മളെ നോട്ടിച്ചല്ലേ ഇതുവരെ പോയില്ല.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് അതായത് ലിക്വിഡ് വെക്കാനുള്ള സ്പേസ്, പിന്നെ സ്റ്റീൽ പാത്രം. ഈ സ്റ്റീൽ പാത്രം ഒന്നും ഇവിടെ ഇത്ര ദിവസം അവിടേക്ക് വെക്കാൻ കൂട്ടാക്കിയായിരുന്നു കേട്ടോ. അത് അവിടെ വെച്ചാൽ അവിടെ സ്റ്റാൻഡേർഡ് പോകുന്ന പറഞ്ഞാണ്ട്
ആടൊക്കെ ഉണ്ടാക്കി. അവിടെ പ്ലാ അവിടെ പ്ലാസ്റ്റിക്കിന്റെ കുടം വരെ വെച്ചിരിക്കുന്നു. വാങ്ങിട്ടല്ലേ
ഏഹ് നിങ്ങൾ വർക്ക് ഏരിയ വെക്കി ഇതൊക്കെ ഉണ്ട് അങ്ങോട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതാ ഇവിടെ ഈ സംഭവം കൊടുത്ത് ഞാൻ നേരത്തെ വീട്ടിൽ കണ്ടത് സ്പേസ് കുറേ ഉണ്ട്. ഇനി ഇവിടെ ഒരു ടിഷ്യൂവിൻ്റെ ഒരു സംഭവം നമ്മൾ ചെയ്തിക്കണേ. പിന്നെ ഈ ഒരു സാധനം വെച്ച് അതിൽ ഇത് വെച്ച് പിന്നെ ഒരു എഗ് ട്രൈ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് ബൊമ്മൻ്റെ ഉള്ള സ്റ്റാൻഡ്, അതിൽ മല്ലി, മുളക്, ഉലുവ, കടുക് അങ്ങനെ സംഭവങ്ങൾ വെച്ചിക്കണേ.
മല്ലിമുളകല്ലേ,
ഇവിടെ നല്ല ആ ഇതൊക്കെ ഇവിടെ പ്രീമിയം ആയിട്ട് തന്നെ സെറ്റ് ചെയ്തേക്കണേ. ഓയിലിന്ന് ഇതിൽ എഴുതിക്കണേ, ഇതിൽ കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിൽ എന്ന് എഴുതി വെച്ചിക്കണേ.
അത് മനസ്സിലാവില്ലല്ലേ കഴിഞ്ഞാല്. ഏ
അപ്പോൾ ഉമ്മാക്കറിയില്ലല്ലോ ഇതിലും ഇതിലിങ്ങനെ ഇതിലൊക്കെ ഇംഗ്ലീഷ് എഴുതിയേക്കണം.
എഴുതിയാ ഉമ്മ ഉഷാറാ മോനെ. അതല്ല
ആ കിച്ചണിലും മല ഇംഗ്ലീഷ് ഇതില്
അതല്ല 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 ഞാൻ നിങ്ങൾ ഇതാക്കല്ലേ. ഇമ്മക്ക് ഉഷാറാണ്. കാരണം എന്താ വെച്ചാല് മറ്റേലും അങ്ങനെ എഴുതി വെച്ചില്ലേനോ.
ആ ആ
ഞാനിപ്പോ ഇമ്മ പോയിട്ടാണ് ഓയിലും തുവലും നിറക്കണത്.
ആ
ഇതുവരെ ഞാൻ നിറച്ചില്ല. ഉമ്മ തെറ്റിച്ചാതെ
മണത്ത് നോക്കിയിട്ട് മണത്ത് നോക്കിയിട്ട് ചെയ്യണ്ടാവും, അല്ലാതെ ഇപ്പം അതിന് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല.
എന്നാലും തെറ്റിച്ചാതെ നിറച്ച അങ്ങനെ ഇതാക്കും.
ആ
നമ്മളപ്പുറം കൂടുമ്പോ ലേശം ഇതാവട്ടെ.
അതാണല്ലേ. അപ്പൊ പിന്നെ അടിയിൽ അടിയിലത്തെ സ്റ്റാൻഡിൽ എന്താണ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, എഴുതി വെച്ചിട്ടില്ല, അതിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ.
അതില് അതില് ആക്കെ ഉമ്മക്കറിയാം.
അതിൽ മല്ലി, മുളക്, മഞ്ഞപ്പൊടി.
ഇത് മല്ലി, മുളക്, ഇതൊക്കെ അങ്ങ് ആദ്യം അവിടെ ഉള്ളതാ.
ഓക്കെ, പിന്നെ ഇതാണ് നമ്മൾ ഇപ്രാവശ്യം ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാധനം. അതിങ്ങോട്ട്
എന്റെ കാല് തണുക്കുന്നു പറ്റി.
തണുപ്പൊന്ന് സെറ്റ് ചെയ്തിട്ട് കാല് അതെടുക്ക്. സ്റ്റാൻഡ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വലിച്ചാൽ മതിയല്ലോ.
എടുക്കരുത്.
അങ്ങനെ വലിച്ച് പച്ചക്കറികൾ ഇടാനുള്ള സ്റ്റാൻഡാണ്. അതെന്താ വേണ്ടത് വെച്ചാൽ ഇങ്ങനെ എടുക്കുക. അതിൽ പപ്പടമൊക്കെ ഇട്ട് വെച്ചിരിക്കണം പച്ചക്കറി ഇടേണ്ട സ്റ്റാൻഡിൽ. പിന്നെ ചെറുള്ളി, വെല്ലുള്ളി. ശരിക്കും ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡും കൂടി വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പക്ഷെ അത് ഇങ്ങനത്തെ വലിക്കണാക്കണ്ട.
ഞാനതാണ് വിചാരിച്ചു ഒന്നുകൂടി വാങ്ങിയാ മതില്ലേ? എന്നാ ഇത്ര അല്ലാത്ത കുറച്ചുകൂടി ഒരു വീതി ഇല്ലുണ്ട്. എന്നാ കുറച്ചുകൂടി മസാലകളും ഇതൊക്കെ അങ്ങനെ ആൾക്കാർ ഇതിങ്ങനെ വെക്കുമ്പോ ബോറില്ലല്ലോ.
ആ പച്ചമുളകും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ആദ്യമാതിരി തന്നെ ഉള്ളിൽ തന്നെ തിരികെ വെച്ചോ, ബോറാക്കണ്ട കേട്ടോ. ഓക്കെ, അങ്ങനെ വെച്ച്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഇവിടെ ഗ്യാസാണ്. അപ്പോൾ ഈ ഗ്യാസ് നമ്മുടെ പഴയ പെരയിൽ തന്നെ, പക്ഷെ കുറച്ച് കാലപ്പഴക്കമുള്ള ഗ്യാസാണ്.
മസാലകളൊക്കെ ആക്കാൻ അങ്ങോട്ട്
കുഴപ്പമില്ല. നമ്മൾ വേറെ വാങ്ങാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അത് ഉപയോഗിക്കാതെ ഇവിടെ ഒരു തുരുമ്പിൻ്റെ വരുന്നുണ്ട്.
കത്തുണ്ട് ഉഷാറായിട്ട്.
അപ്പം ഇനി ഉപയോഗിക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്തിനാ വെറുതെ നാശാക്കണേ? അങ്ങനെ ഒരു കുറ്റി അവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഇതിലും എന്താണ് നമ്മൾ എന്താ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഒക്കെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഏ ഇതാദ്യം വെച്ചതാണ്.
ഇതാദ്യം വെച്ചാ.
അപ്പോൾ മൊത്തത്തിൽ കിച്ചൺ സെറ്റായി എന്ന് പറയാം.
ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക.
നല്ല വിശാലമായ കിച്ചണായി. അഭിപ്രായം കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു, ഇത് കത്തിക്കുമ്പോൾ തീ ഇങ്ങോട്ട് വരുമോ, അല്ല കാറ്റിങ്ങോട്ട് വല്ലാതെ കാറ്റൊന്നും വരുന്നുണ്ടാവില്ല.
ഞാൻ ഇപ്പൊ ജസ്റ്റ്
നമുക്ക് ഒക്കെ ഇനി ചെയ്ത് നോക്കണം.
ഒക്കെ ആ കത്തണിടുക, പച്ചക്കറി
അതായത് ഇനി എന്ത് കാര്യങ്ങളും ചെയ്ത് നോക്കുമ്പോഴാണ്,
അതിടാൻ പറ്റില്ല, അത് ഇട്ടാ.
ഇനി എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ വെക്കണം എന്തൊക്കെ ചെയ്യണം എന്നുള്ള.
ഇതൊക്കെ ഞാനൊരു ഇതിന് ജസ്റ്റ് ആയിട്ട് എടുത്ത. ഇനി ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോ അത് ഇവിടെ വേണം. ഞാൻ സ്പൂണ് കയ്യിലുകളൊക്കെ വേണം.
രസമായില്ലേ? സെറ്റായി. അപ്പം പിന്നെ ഏ ഓക്കെ, ഇനി നമുക്കിതിലൊരു ടേബിളിൻ്റെയും കൂടി ആവശ്യമുണ്ട്.
രസായില്ലേ? രസായി.
പിന്നെ രണ്ട് മൂന്ന് ചെയറും.
എന്റെ അഭിപ്രായത്തിൽ എന്താ അറിയണമെങ്കിൽ
പണിയെടുക്കുമ്പോൾ എനിക്കിന്നൊരു രസകരമായ ഒരു കമൻറ്റ് കണ്ടു. നൗഫലെ, ഉമ്മാക്ക് കുക്ക് ചെയ്യുമ്പോൾ വിശ്രമിക്കാൻ ഒരു കട്ടിലിട്ട് കൊടുക്കുകയെന്ന്, പഴയ പെരത്തെ കട്ടിൽ. എന്നൊരു കട്ടിൽ ബെഡും പാടെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അടുക്കളയെ കടത്തി എന്ന് പറയാനല്ലേ നിങ്ങൾ നല്ല ആൾക്കാരാ. ഉമ്മാനെ അടുക്കളയെ കടത്തി എന്ന് പറയാനല്ലേ? ആരെങ്കിലും അടുക്കളയിൽ കട്ടിലും ബെഡൊക്കെ ഇടുക ഗൈസ്? എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ പറയാന്ന് വെച്ചിട്ടാണ് പറയാ.
അല്ല, ഒരു മേശ ഉണ്ടായണ്ടല്ലോ, ആ പ്ലാസ്റ്റിക്കിന്റെ മേശ വാങ്ങി ഇതാക്കിയത്.
ആ
കാരണം എന്താ അറിയോ?
ഓക്കെ, ഫൈബറിൻ്റെ മേശ വാങ്ങാം.
അതാ നല്ലേ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോ എല്ലാവർക്കും നിക്കണമെങ്കിൽ ഒരാൾക്ക് തന്നെ ആ മേശ നിൽക്കുക.
ബൾബൊക്കെ ഞാൻ ഇവിടെ ഓൾറെഡി അവിടെ വലിയൊരു ബൾബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തന്നെ കാഴ്ച ഉണ്ടാവും.
ഒന്നും തണുപ്പ് തെറ്റീനേ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കിച്ചൻ്റെ അഭിപ്രായങ്ങൾ എല്ലാവരും പറയുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി കൂടുതലൊന്നും പറയാനില്ല, ബാക്കിയുള്ളത് ഓല് വന്നിട്ടും കാണാം. ഓക്കെ, അപ്പം എന്തായാലും ബൈ.